പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മൊബൈൽ ഉപയോഗിക്കുന്ന നേരം മറ്റൊരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാൻ കഴിയും. ഈ കാണുന്ന ആരോ മാർക്കിൽ ടിക്ക് ചെയ്താൽ എല്ലാ ആപ്ലിക്കേഷനും നമുക്ക് ഇവിടെ നിരനിരയായി വന്നതായി കാണാം. ഇവിടെ നിന്നും ഓരോ ആപ്ലിക്കേഷനും ഓപ്പൺ ചെയ്യാൻ കഴിയും. ഞാൻ ഇതിൽ നിന്നും യൂട്യൂബ് ഓപ്പൺ ചെയ്യുകയാണ്. ഇതുപോലെ ഓരോ ആപ്ലിക്കേഷനും ഈ ഒരു ആരോ മാർക്കിൽ ടിക്ക് ചെയ്തുകൊണ്ട് ഓപ്പൺ ചെയ്യാൻ കഴിയും. ഞാനിവിടെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുകയാണ്. അടുത്തതായി ഞാനിവിടെ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുകയാണ്. ഈ കാണുന്ന ഡോട്ടിൽ ടിക്ക് ചെയ്താൽ നമുക്ക് ഇതിലില്ലാത്ത ആപ്ലിക്കേഷൻ ഇതിൽ ആഡ് ചെയ്യാൻ കഴിയും. ഞാനിതിൽ ഇൻസ്റ്റാഗ്രാം ആഡ് ചെയ്യുകയാണ്.
ഈ ഒരു ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്നും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്.
ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.